ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ അജാസ് വരുന്ന വഴിക്ക് പോലീസ് കൈ കാണിച്ചു. കാറ് സ്റ്റേഷനിലേക്ക് പോട്ടെ എന്നിങ്ങനെ പറഞ്ഞു കയറിയിരുന്നതിന് ശേഷം. അപ്പൊ അതെന്താ സാർ, കാര്യമൊക്കെ അവിടെ ചെന്നിട്ട് പറഞ്ഞാൽ പോരെ, അല്ല തൻ്റെ കയ്യിലെന്താ? അപ്പോഴേക്കും അവൻ കയ്യിലിരുന്ന ആ നമ്മുടെ അവർണികയുടെ ഹെയർ ക്ലിപ്പ് അങ്ങോട്ട് കൊടുക്കുകയാണ്. അയാൾ അതൊന്ന് നോക്കി, എന്നിട്ടൊന്ന് പുഞ്ചിരിച്ചു. അതിനുശേഷം വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിലേക്ക് പോവാണ്. അങ്ങനെ അജാസിലേക്ക് പോലീസുകാരുടെ അന്വേഷണം എത്തി എന്ന് വേണം നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട്. ഇതേ സമയമുണ്ടല്ലോ ഗീതുവും ഗോവിന്ദും വിജയലക്ഷ്മിയും കൂടി ഒരുമിച്ച് റെസ്റ്റോറൻറ്റിൽ വെച്ച് ചർച്ച നടത്താനായിട്ട് പോവാ. രഞ്ജുവിന്റെ കെയറാണ് ഇവരുടെ ആ ചർച്ചാ വിഷയം. അപ്പോൾ ധ്യാനം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു, എനിക്ക് കെയർ കൊടുക്കാൻ പറ്റുമെന്ന് സംശയമുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗീതു ചോദിച്ച, അമ്മ പ്രോഗ്രാംസ് ഒക്കെ ഒഴിവാക്കിയെന്ന് രഞ്ജു പറഞ്ഞല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവളെ തനിച്ചാട്ടിക്കിയിട്ട് എനിക്ക് അങ്ങനെ പോകാൻ പറ്റുമോ ദൂരേക്ക്? പോയാൽ തന്നെ സ്വസ്ഥമായിട്ട് കച്ചേരി നടത്താൻ പറ്റുമോ? അപ്പൊ ഈ സമയത്ത് നിങ്ങൾ അവളുടെ കൂടെ ഉണ്ടായിട്ട് പോലും കാര്യമില്ല. ഗീതുവിനേക്കാളും രേഖയേക്കാളും ശ്രദ്ധിക്കേണ്ടത് രഞ്ജുവിനെയാണ്. പെട്ടെന്നൊരാവശ്യം വന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടല്ലേ ഇരിക്കുന്നത്, അല്ലാതെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു, ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ, ഈ രഞ്ജുവിനെ അറക്കലേക്ക് കൂട്ടിക്കൊണ്ടു പോകുക. അവിടെ സഹായത്തിന് ആൾക്കാരുണ്ടല്ലോ, വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെയും ഏർപ്പാടാക്കാൻ കുറച്ച് കഴിയുമ്പോൾ. പിന്നെ അവളെ കാണണമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാം, കാണാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ വിജയലക്ഷ്മിയുടെ മനസ്സങ്ങ് തുടി കൊട്ടുകയാണെന്ന് പറയാം. എന്തായാലും നിന്റെ കൂടപ്പറപ്പിനോട് നീ കാണിക്കുന്ന സ്നേഹത്തിൽ എനിക്ക് മനസ്സ് നിറഞ്ഞ സന്തോഷമുണ്ട്. പക്ഷേ അറക്കിലേക്ക് അവൾ വന്നു കഴിഞ്ഞാൽ രാധികയ്ക്ക് വീണ്ടും കൂടുതൽ ദേഷ്യമല്ലേ ആവുള്ളൂ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അവരുടെ ദേഷ്യമൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമില്ല. എൻ്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞ് ഞാൻ അവളെ താമസിപ്പിച്ചിട്ടുണ്ട്, എന്നിട്ട് ആരും ചോദിച്ചിട്ടില്ല. ഇപ്പം അവൾ എൻ്റെ അനിയത്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രിയയ്ക്ക് കൊടുക്കുന്ന സ്ഥാനം തന്നെ രഞ്ജുവിന് കൊടുക്കും. അപ്പൊ പ്രിയയുടെ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ കൊടുപ്പിക്കും എന്ന് നമ്മുടെ ഗീതുവും പറഞ്ഞു. വിജയലക്ഷ്മിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവാണ്, കാരണം സന്തോഷം കൊണ്ടാണ് കേട്ടോ. അത് ഗോവിന്ദ് കാണുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം ഇതേ റെസ്റ്റോറൻറ്റിൽ അപ്പുറത്തെ റൂമിൽ നമ്മുടെ ഈ അനാർക്കലിയും രാധികയും തമ്മിലൊരു കൂടിക്കാഴ്ച. അതായത് 50 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് അനാർക്കലിക്ക് കൊടുത്തല്ലോ. അനാർക്കലിക്ക് ഈ രാധികയ്ക്ക് കൊടുത്ത 50 ലക്ഷം തിരിച്ചു കൊടുത്തു. അതിന് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെടുകയും ചെയ്തു. അതിൻ്റെ പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. അപ്പൊ പിന്നെ ബാക്കി പണം നീ ചോദിക്കല്ലേ, ഞാൻ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ധൃതി കൂട്ടല്ലേ എന്ന് രാധിക കെഞ്ചി കേണ് അപേക്ഷിക്കുകയാണ്. ഞാൻ സൂയിസൈഡ് ചെയ്യേണ്ടി വരും നീ എനിക്ക് സമയം തന്നില്ലെങ്കിൽ. ഓ, അത് വേണ്ടി വരില്ല. നമ്മൾ തമ്മിലുള്ള കണക്ഷൻ ഗോവിന്ദ് കണ്ടുപിടിച്ചാൽ പിന്നെ നിന്നെ അവൻ തന്നെ അങ്ങ് കൊന്നോളും, നീ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല എന്ന് അനാർക്കലി. അല്ല രാധികെ, ഗോവിന്ദനെ നീ അങ്ങ് തീർത്തു കഴിഞ്ഞാൽ എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിൽ കിടക്കുന്ന സ്വത്തൊക്കെ നിനക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലേ? അപ്പോഴേക്കും ദേ ഇങ്ങനെ ചെയ്യാൻ പറയാൻ ധൈര്യപ്പെട്ട നിന്നെ തല്ലാത്തത് നിന്റെ കയ്യിൽ ആ വീഡിയോ ഉള്ളത് കൊണ്ട് മാത്രമാണ്. എൻ്റെ കണ്ണൻ്റെ മേത്ത് ഒരു തുള്ളി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് അനാർക്കലി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. കൊള്ളാം, ഭയങ്കര സ്നേഹം.
നീ നിന്റെ കണ്ണനും തമ്മിലുള്ള കെമിസ്ട്രി ഭയങ്കര കോമഡിയാ. നിനക്ക് അവനെ വേണം, അവൻ്റെ സ്വത്തുക്കളും ഭാര്യ അടക്കം ആർക്കും പോകാനായിട്ട് പറ്റുകയില്ല. അതിപ്പോ നീ ഭൂലോക ഊടായിപ്പാണെന്ന് അവന് നന്നായിട്ട് അറിയാം. എന്നിട്ടും പണ്ടെങ്ങോ അച്ഛന് കൊടുത്ത വാക്കിന്റെ പേരിൽ അവനത് കണ്ണടയ്ക്കുക. രണ്ടും കൊള്ളാം എന്നും പറഞ്ഞ് അനാർക്കലി ചിരിക്കുക. ആ അച്ഛനെ ചതിച്ചത് നീയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ നിന്നെയും കൊല്ലും, അത് ഉറപ്പാണ്. എന്നിട്ട് അവനെ കൊല്ലാമെന്ന് എന്നിട്ടാണ് അവനെ കൊല്ലാമെന്ന് പറയുന്നവരെ നീ തല്ലാൻ നടക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ നിന്റെ ഈ മനസ്സ് മാറുന്നൊരു ദിവസം വരും. ഗോവിന്ദനെ കൊന്നിട്ടായാലും സ്വത്തുക്കൾ കൈക്കലാക്കണമെന്ന് നീ തീരുമാനിക്കുന്ന ദിവസം വരും. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നേരത്തെ ആ തീരുമാനം എടുക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചിരിക്കും എന്ന് രാധിക. അപ്പൊ അനാർക്കലി വീണ്ടും ചിരിക്കുകയാണ്, എന്തോ തമാശ കേട്ടതുപോലെ തല തല്ലി ചിരിക്കുക. അനാർക്കലി, നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടത് ഇച്ചിരി സമയമാണ്, അല്ലാതെ എൻ്റെ മകനെ കൊല്ലാനുള്ള ഉപദേശമല്ല. അല്ല, നിന്റെ യഥാർത്ഥ മകൻ വരുൺ കാരണമല്ലേ എൻ്റെ 50 ലക്ഷം തരാനായിട്ട് നിനക്ക് പറ്റിയത് ആദ്യ ഗഡു. അപ്പൊ അവൻ വിചാരിച്ചാല് കൂടുതൽ പണം തരാൻ നിനക്ക് പറ്റത്തില്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ദേ, ഞാൻ നിനക്ക് കാശ് തരുന്നത് തന്നെ അവനെ എതിർപ്പാ. അതിലും ഭേദം ഞാൻ ജയിലിൽ കിടക്കണതാണെന്ന് അവൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. ആ മണ്ടനെ നീ തന്നെയാണോടി വെറ്റത് എന്ന് അനാർക്കലി ഇങ്ങനെ ചോദിക്കുക. എൻ്റെ കയ്യിലുള്ള ഈ വീഡിയോയിലെ നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടാ ഭദ്രനെ കൊല്ലുന്നത്. അത് ഞാൻ റിലീസ് ചെയ്യാ, രണ്ടുപേരും അകത്താ. എന്നിട്ടാണോടി അവന് കാശ് തരാനായിട്ട് മടി? അപ്പൊ രാധിക പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഇത് പറഞ്ഞ് അവനെ ഒന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യുക, എന്നിട്ട് അവൻ നിനക്ക് കാശ് തരും, നോക്കിക്കോ, അവൻ എന്തേലും വഴി കണ്ടെത്തോളും. നല്ല അമ്മ, ബെസ്റ്റ് അമ്മയ്ക്കുള്ള അവാർഡ് നിനക്ക് തന്നെ കിട്ടൂടി എൻ്റെ പൊന്നോ. ആ എന്തായാലും നീ അവൻ്റെ നമ്പർ പറ, ഞാനൊന്ന് ശരിയാക്കാം. ഇതേ സമയം നമ്മുടെ ഗോവിന്ദും ഗീതും തീരുമാനിച്ചു രഞ്ജുവിനെ അറക്കിലേക്ക് കൊണ്ടുപോകാനായിട്ട്. എന്തായാലും ധ്യാനോടുകൂടി നമ്മൾ അഭിപ്രായം ചോദിക്കണ്ടേ, അത് രഞ്ജു പറഞ്ഞ് സമ്മതിപ്പിച്ചോളും എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ അത് പോരാ, ശിവ അവനോട് പറയാൻ പോകുന്നത് എനിക്ക് കച്ചേരിക്ക് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവൾ അറക്കിലേക്ക് മാറാൻ പോകുന്നതെന്ന്. അവൾ അറിയാതെ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അവനെ അറിയിക്കണ്ടേ, അതിലും ഭേദം നമ്മൾ വിളിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, അമ്മയാ പറഞ്ഞതും കാര്യമുണ്ടോ? ഉഹ്, എൻ്റെ പൊന്ന്, വിജയലക്ഷ്മിയുടെ ചങ്കിൽ തറയ്ക്കുന്ന വാക്കുകൾ, സ്നേഹത്തിൻ്റെ അമ്പുകളായിട്ട് തന്നെ ചങ്കിൽ തറയ്ക്കുന്ന വാക്കുകൾ, അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്, അമ്മ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തിരുത്തിയിട്ട് ഗോവിന്ദ് പറഞ്ഞു, രഞ്ജുവിൻ്റെ അമ്മ പറഞ്ഞതുപോലെ ചെയ്യാം. അപ്പൊ ഗീതു പറഞ്ഞു, ആ അങ്ങനെ തന്നെ ചെയ്യാം, രഞ്ജുവിൻ്റെയും കണ്ണേട്ടൻ്റെ അമ്മയാണല്ലോ എന്ന് ഗോവിന്ദിനെ. അപ്പൊ ഗോവിന്ദാണെ ചമ്മി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിജയലക്ഷ്മിയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. ഇത് ഗീതു കണ്ടു. കണ്ണേട്ടൻ്റെ മനസ്സിൽ അമ്മയോട് സോഫ്റ്റ് കോർണർ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും മാക്സിമം വർക്കൗട്ട് ചെയ്യണം, എന്തെങ്കിലും തന്ത്രം ഉപയോഗിച്ച് ഇവരെ രണ്ടുപേരെയും ഒറ്റയ്ക്കാക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ സംസാരം കണ്ണേട്ടൻ്റെ മനസ്സ് മാറ്റും. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ കണ്ണ് കാണിക്കുക വിജയലക്ഷ്മിയോട്, നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ സംസാരിക്കുക എന്നും പറഞ്ഞ് ഒരു തംസപ്പൊക്കെ കൊടുത്ത് ഗീതു പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണേ.
ഇവര് തമ്മിൽ എന്തോ കള്ളക്കളികളുണ്ടോ എന്ന് ഗോവിന്ദന് മനസ്സിലാവുന്നുണ്ട് രണ്ടുപേരുടെയും മുഖഭാവത്തിൽ നിന്നൊക്കെ. എത്ര നേരം വേണമെങ്കിലും അപ്പോൾ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാമെന്നൊരു തീരുമാനത്തിലേക്ക് ഗീതു എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എത്ര നേരം വേണേലും ഇരിക്കാമല്ലോ എന്ന് വിജയലക്ഷ്മി പറയുകയും ചെയ്തു. ഇതിൽ നിന്നൊക്കെ നമ്മുടെ ഗോവിന്ദനൊരു സംശയം. ഇതേ സമയം നമ്മുടെ രാധികയും അനാർക്കലിയും കൂടി സംസാരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ വരുണിനോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വരുണിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നീ ആ വീഡിയോയും കൂടി ഒന്ന് അയച്ചു കൊടുക്കുക, എന്നാൽ അതല്ലേ നല്ലത്. വീഡിയോയും കൂടി അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവ ശരിക്കും പേടിക്കും. പിന്നെ ഞാൻ പ്രേതത്തെ കണ്ട് പേടിക്കുന്ന പോലെ അവനും പേടിച്ചോളും. ഇപ്പം എൻ്റെ തോന്നലാന്നും പറഞ്ഞ് എല്ലാവരുടെ എൻ്റെ മെക്കിട്ട് കയറുക എന്നൊക്കെ രാധിക ഇങ്ങനെ പറയുക. അയ്യോ നീ ബസ് മാമാണ്, ബസ് മാം ഫോർ എവർ. കാരണം സ്വന്തം മകനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയുന്ന ആദ്യത്തെ അമ്മയായിരിക്കും നീ. നിന്നെപ്പോലെ ഒരമ്മയെ അധികം ആർക്കും കൊടുക്കില്ല രാധിക. എന്തായാലും ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. അതിൻ്റെ കൂടെ നീ ഭദ്രൻ്റെ മാത്രമല്ല, ഞാൻ ഭദ്രൻ്റെ വീഡിയോ അവൻ അയച്ചും കൊടുത്തോളാം എന്നും പറഞ്ഞ് പതുക്കെ വീഡിയോ എടുത്ത് പിടിച്ചുകൊണ്ട് അവളങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ഗീതുവും പുറത്തേക്ക് ഇറങ്ങി റൂമിൽ നിന്നും വാഷ്റൂമിലേക്ക് വന്നതാണ്. എന്തായാലും അമ്മയും മോനും തനിച്ചിരിക്കട്ടെ, ഇത്രയൊക്കെ സഹായമല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഫോണിൽ നോക്കി നടന്നു വന്നതാണ്. അതുപോലെ അനാർക്കലിയും ഫോണിൽ നോക്കി നടന്നു വന്നതാണ്. രണ്ടുപേരും കൂടി ഒരു കൂട്ടിയിരി. അനാർക്കലിയുടെ ഫോൺ താഴെ പോയി. അപ്പോൾ അനാർക്കലിയുടെ കയ്യിൽ ഭദ്രനെ കൊല്ലുന്ന ആ വീഡിയോ ആണ് പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അനാർക്കലിയുടെ ഫോൺ താഴെ പോയപ്പോൾ അത് കമുന്നാണ് വീണത്. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് പറ്റിയില്ല അതിനകത്ത് എന്താണെന്നുള്ളത്. ഗീതു തന്നെയാണ് കേട്ടോ ആ ഫോൺ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുന്നത്. എന്തായാലും ഗീതു സോറി പറയുകയും ചെയ്തു കേട്ടോ. ഫോണിൽ നോക്കി നടന്നതുകൊണ്ട് ഞാൻ എതിരെ വന്നത് കണ്ടില്ല കേട്ടോ, സോറി എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുത്ത് കൊടുത്തത്. എന്തായാലും നല്ലൊരു കുട്ടിയാണല്ലോ ഇതെന്ന് മനസ്സിലാവുകയാണ്. പെട്ടെന്ന് തന്നെ അനാർക്കലിയുടെ കയ്യിലേക്ക് ഫോൺ കിട്ടിയപ്പോൾ ആ വീഡിയോ ഒന്ന് പോസ് ആക്കുകയും ചെയ്തിരുന്നു. ഇത് ആരാണെന്നൊന്നും അനാർക്കലിക്ക് അറിയില്ല ഗീതുവിനെ കണ്ടിട്ട്. എന്തായാലും ഇങ്ങനെയുള്ള നല്ല കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. നീ ഒരു നല്ല കുട്ടിയാ, thanks. മനസ്സിൽ നന്മയുള്ളവർക്കേ ആളുകളെ സഹായിക്കാനായിട്ട് സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അനാർക്കലി അകത്തേക്ക് കയറി പോകുന്നു. ഒരു വാഷ്റൂമിൻ്റെ ഒരു റൂമിലേക്ക് കയറി പോകുന്നു. ഗീതു മറ്റൊരു റൂമിലേക്ക് കയറി പോകാനായിട്ട് പോവാണ്. ആ ഒരു സമയത്താണ് കാണുന്നത് ആ ഫാമിലി റൂമിൽ, ആ ഒരു ഫാമിലി റൂമിൻ്റെ അവിടെ ഒരു ജനാല പോലെ ഒരു സംഭവമുണ്ട്. അതിനകത്തൂടെ രാധിക അവിടെ ഇരിക്കുകയാണ്. രാധിക അവിടെയുണ്ട്. ഈ രാധിക വിജയലക്ഷ്മി അമ്മയും ഗോവിന്ദനെയും ഒരുമിച്ച് കണ്ടാൽ അത് വലിയ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഗീതു അകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം അമ്മയും മകനും കൂടി എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഗീതു വന്നിട്ട് വന്നു. ഗീതുവിന് ബാ നമുക്കിരിക്കാം, സംസാരിക്കാം. ധ്യാനോട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു. ശിവയെ അറക്കിലേക്ക് കൂട്ടുന്നതിന് വിഷമമൊന്നുമില്ല. കാര്യം കഴിഞ്ഞു വന്നാൽ നമുക്ക് ഇറങ്ങിയാലോ? അല്ല, എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാന്ന് നീ പറഞ്ഞല്ലോ, ഇപ്പൊ എന്താ നിനക്ക് ഇത്ര ധൃതി? അപ്പം നിങ്ങളുടെ ജോലി സംഗീത കച്ചേരി പോലെ നിശ്ചിത സമയത്ത് തുടങ്ങി കൃത്യസമയത്ത് അവസാനിക്കുന്നതല്ല. ശരി ശരി, എന്നാൽ നിങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പൊക്കോളാം. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ കൂടെ വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഗോവിന്ദ് ചോദിച്ചാൽ എങ്ങോട്ട്? എൻ്റെ പൊന്ന് കണ്ണേട്ടാ, നമ്മളെ യാത്ര അയക്കാനെങ്കിലും അമ്മ പുറത്തേക്ക് വരണ്ടേ, ഞാൻ അതാ ഉദ്ദേശിച്ചത്. ആ എന്തായാലും ഉറങ്ങിക്കിടക്കുമ്പോൾ യാത്ര പോലും പറയാതെ പോകുന്നതാ ഇവരുടെ ശീലം. അതുകൊണ്ട് യാത്ര പറച്ചിലൊന്നും വേണ്ട. കണ്ണേട്ടാ നിക്ക്, അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഇത് രാധികയെ കാണിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് രാധികയെ കാണിച്ചു കൊടുത്ത രാധിക ഞെട്ടിപ്പോവുമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഒരുമിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുക, അതെ അതിന് തന്നെയുള്ള പരിപാടിയാണ്. ഇവളതിലെ പാസ് ചെയ്ത് പോയപ്പോൾ ഒന്നും അറിയാത്ത മട്ടിലെ രാധികാമ്മ ഇരിക്കുന്നത് കണ്ടു എന്ന രീതിയിൽ അയ്യോ ദേ രാധികാമ്മ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. ഗോവിന്ദ് കണ്ടു രാധിക അകത്തിരിക്കുന്നത്. രാധികയും പേടിച്ചു പോയിട്ടോ, കാരണം അനാർക്കലി ഇപ്പോഴെങ്ങാണം വന്നാൽ തീർന്നില്ലേ. എന്തായാലും ഈ രാധികയോടൊപ്പം ഇവരൊക്കെ നിൽക്കുന്നതും ഗോവിന്ദ് അവിടെ വരുന്നതും കണ്ടപ്പോൾ അനാർക്കലി പെട്ടെന്ന് വാഷ്റൂമിൽ അവിടെ തന്നെ ഒളിച്ചു നിൽക്കുകയാണ്, അങ്ങോട്ടേക്ക് വന്നില്ല കേട്ടോ. എന്തായാലും രാധികയെ കണ്ട് ഗോവിന്ദ് അതിനകത്തേക്ക് കയറി വരികയാണ്. കൂടെ ഗീതുവും നമ്മുടെ വിജയലക്ഷ്മിയും കൂടെ വന്നു. അല്ല ഇതെന്താ ഇവിടെ രാധികാമ്മ? അത് എൻ്റെ ക്ലബിലെ കുറച്ച് ആൾക്കാർ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല കണ്ണൻ എന്താ ഇവിടെ? അതെ, ഞങ്ങൾ അമ്മയും മോനും മരുമോളും കൂടിയേ ഫാമിലി കാര്യങ്ങളും ഭാവി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമായിരുന്നു. എന്നിട്ടെല്ലാം തീരുമാനമാക്കിയോ? ആ ഒരുമാതിരിപ്പെട്ട എല്ലാം തീരുമാനിച്ചു. ഇനി ഓരോന്നായിട്ട് നടത്തി നടത്തി എടുക്കണം. അനാർക്കലി ഇതൊക്കെ കണ്ട് മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രാധികെ എന്താ ഒരു പരിഭ്രമം പോലെ, ടെൻഷൻ പോലെ, സുഖമില്ലേ? അപ്പോഴേക്കും ഒന്നുമില്ല, നല്ല സുഖമുണ്ട്. നിനക്കും അങ്ങനെ തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അയ്യോ അമ്മയ്ക്കിനി എന്ത് നോക്കാനാ, രണ്ട് കുട്ടികൾ കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡായി, പേരക്കുട്ടികളുടനെ വരും, ഇനി പാട്ട് കച്ചേരിയായിട്ട് സന്തോഷമായിട്ട് അമ്മയ്ക്ക് കഴിയാലോ. അപ്പോഴേക്ക് നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചിട്ട് വാ, ഞാൻ പോയിട്ട് ബില്ല് സെറ്റിൽ ചെയ്തിട്ട് വരാം. അങ്ങനെ ഗോവിന്ദ് അങ്ങ് പോവാണ്. ഗോവിന്ദ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, ദേ നിങ്ങളുടെ കണ്ണം പോയി, ഇനി ഡയലോഗടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആവാം, എനിക്കൊന്നും പറയാനില്ല, ഒന്ന് പോയി തന്നാ മതി എൻ്റെ മഹാമായേ. അപ്പോഴേക്കും ഗീതുവിനൊരു സംശയം, എന്നോട് കൊമ്പ് കോർക്കാതെ വിട്ടുതരുന്നതിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. ഇതേ സമയം നമ്മുടെ അനാർക്കലി ഒളിച്ചു നിൽക്കുന്നത് കാണുകയാണ് രാധിക. ദേ മോളെ, നമുക്ക് തൽക്കാലം പോകാം വാ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഗീതുവിനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവാണ്. ആ സമയത്ത് നമ്മുടെ അനാർക്കലി അങ്ങോട്ടേക്ക് വരികയാണ്. ഗീതുവും ഗോവിന്ദും രാധികയും പോയി എന്ന് മനസ്സിലാക്കി അനാർക്കലി അങ്ങോട്ടേക്ക് വരിക. ഇതേ സമയം ബില്ലൊക്കെ സെറ്റിൽ ചെയ്തു, പോകാൻ കണ്ണേട്ടാ നമുക്ക്. എന്തായാലും ഗോവിന്ദ് പോകാൻ ഇറങ്ങിയ ആ ഒരു സമയത്ത് അവിടെ വെച്ചിരുന്ന ഒരു CCTV camera പോലൊരു സംഭവമുണ്ട്. അതിലൂടെ കാണുകയാണ് ഈ അനാർക്കലി അതിലെ നടന്നു പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശരിയാണ്, അനാർക്കലി ഒരു റൂമിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആ റൂം രാധികയുള്ള റൂമാണ്. നമ്മുടെ ഗോവിന്ദ് കുറച്ച് നേരം ആ ജനലിൻ്റെ അവിടെ തന്നെ നിന്നിങ്ങനെ നോക്കുകയാണ്, ഇതാ എന്താണ് എന്ന്. എന്തായാലും നമ്മുടെ രാധികയുടെ അരികിലേക്ക് അനാർക്കലി ചെല്ലുന്നത് ഗോവിന്ദ് കണ്ടു. രണ്ടുപേരും കൂടി എന്തൊക്കെയോ സംസാരിക്കുന്നതൊക്കെ ഗോവിന്ദ് കണ്ടു കേട്ടോ.
ഗോവിന്ദ് ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ത്രീ രാധികാമ്മയുടെ കൂടെ വന്നതാണോ എന്ന് ഗീതു ഇങ്ങനെ ചോദിക്കുക. അത് തന്നെ എനിക്കും അറിയേണ്ടത് എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും അത് കണ്ടോ, അവളെ അനാർക്കലിയ, നമ്മുടെ അറക്കൽ കുടുംബത്തിന്റെ യഥാർത്ഥ ശത്രു. ഇപ്പോഴാണ് ഗീതുവിന് മനസ്സിലായത് അതാണ് അനാർക്കലി എന്ന്. കുറച്ചു നേരം ഗോവിന്ദ് അങ്ങനെ നോക്കി നിന്നു. എന്തായാലും അനാർക്കലി കണ്ടു ആ ജനലിലൂടെ ഗോവിന്ദ് നോക്കി നിൽക്കുന്നത്. അനാർക്കലി മാത്രമല്ല, രാധികയും. രാധികാമ്മയുടെ കണ്ണൊക്കെ പുറത്തു ചാടിയിരിക്കണ ഒരു നിമിഷമാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദ് അകത്തേക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വിജയലക്ഷ്മി തടഞ്ഞു, പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്ക് പോകാമെന്ന്. വിളിക്ക് ഗീതു. പക്ഷേ ഗോവിന്ദ് നിന്നില്ല. ഗോവിന്ദ് ദേഷ്യത്തോടു കൂടി അവർക്കരികിലേക്ക് ചെല്ലാം. ഗോവിന്ദ് നമ്മളെ കണ്ടല്ലോ എന്ന് അനാർക്കലി ഇങ്ങനെ രാധികയോട് പറയാണ്. ഗോവിന്ദ് വന്നതും രാധികാമ്മ പ്ലേറ്റ് എടുത്ത് തിരിച്ചിട്ടോ. രാധികാമ്മ ഒന്നും അറിയാത്ത പോലെ, അനാർക്കലി ഇവളാണ് എൻ്റെ ജീവിതം തകർത്തത്, മോനെ ഇവളാണ് ജീവിതം തകർത്തത്, നിനക്കിനി എന്താടി വേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാർക്കലിക്ക് നേരെ തിരിയുക. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിനക്ക് എങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാനായിട്ട് ധൈര്യം വന്നു എന്നും പറഞ്ഞിട്ട് ഒറ്റ ഒരെണ്ണം, എൻ്റെ ഭർത്താവിനെ ചതിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു, നിന്നെ ഞാനിന്ന് കൊല്ലും കൊല്ലും, എന്നെ വിധവയാക്കി എൻ്റെ മക്കളെ അനാഥരാക്കി നിന്നെ ഇന്ന് കൊല്ലും എന്നും പറഞ്ഞ് ഇവളുടെ കഴുത്തിനൊക്കെ കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനാർക്കലി, എന്താ രാധിക ഇത് വിട്, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്, എന്നെ വിടാൻ ഞാൻ പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ ഞാൻ കൊല്ലൂടി മോനെ, മോനെ ഗോവിന്ദേ, അമ്മയെ ഈ രാക്ഷസിൽ നിന്ന് രക്ഷിക്കാൻ നീ വന്നല്ലോ മോനെ എന്നും പറഞ്ഞിട്ട് ഗോവിന്ദന്റെ നെഞ്ചി കിടന്നിങ്ങനെ കരയുകയാണ് കേട്ടോ രാധിക. ഇതൊക്കെ ഫുൾ അഭിനയമാണെന്ന് ഗീതുവിനും വിജയലക്ഷ്മിക്കും മനസ്സിലായി. പക്ഷെ ഗോവിന്ദനും മനസ്സിലായിരുന്നു. ഇവളോട് പോകാൻ പറ, അല്ലെങ്കിലേ അമ്മയൊരു കൊലപാതകിയാകും, ഇവളോട് എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ പറ, കൊല്ലും ഞാൻ മോനെ എന്നും പറഞ്ഞിട്ട് മോൻ്റെ നെഞ്ചിലേക്ക് കയറി കെട്ടി അങ്ങോട്ട് പിടിക്കുക. അവസാനം ഗോവിന്ദ ഈ സ്ത്രീ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് മാറ്റി കേട്ടോ. രാധികയെ പിടിച്ചങ്ങോട്ട് മാറ്റി. ഇവരെ കൊല്ലണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾക്കായിരം ഞാനെടുത്തു തരാം, കൊല്ല ഇവരെ കൊല്ലാൻ. എന്തായാലും രാധിക ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. രാധിക മാത്രമല്ല അനാർക്കലിയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.